നമസ്കാരം, ഞാൻ Ajith Kumar, Kannur city police commissioner.
എന്താണ് അങ്ങനെ സംഭവിച്ചാൽ ചെയ്യേണ്ടതെന്ന് കൂടിയിട്ട് നമുക്ക് ശിവദാസ് സാറും അതുപോലെ തന്നെ COMMISSIONER സാറും സംസാരിക്കുന്നുണ്ട്. ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയം സംസാരിക്കാൻ വേണ്ടി ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നിതീഷുണ്ട്, കവി അക്ഷയുണ്ട്, അപ്പോൾ ഋത്തിക്കും അമ്മയിലാത്തുണ്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളൊരു എല്ലാവരിലേക്കും എത്തണം എന്നുള്ളതുകൊണ്ടൊരു വിഷയം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാൾ മുന്നേ നമ്മളെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫേക്ക് ID ഉണ്ടാക്കിയിട്ട്, ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അത് കുറേ സ്ഥലത്ത് എല്ലാവരുടെ അടുത്തേക്കും മെസ്സേജ് അയക്കും എല്ലാം ചെയ്തു എന്നിട്ട് നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ പോലീസ് അത് അന്വേഷിക്കുകയും അത് ക്ലിയർ ആക്കി തരികയും ചെയ്തിരുന്നു. ആ ID അവർ പൂട്ടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഇതേപോലെ നമ്മളെ പേരിൽ KL bro Biju Rithvik പേരിൽ ചാനൽ, ഫേസ്ബുക്ക് ചാനൽ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് നമ്മളിടുന്ന വീഡിയോൻ്റെ അകത്ത് നിന്ന് കട്ട് ചെയ്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരുപാട് ഫോട്ടോസ് ഒരുപാട് ചാനലുകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞാൽ ഇവർ ഈ QR കോഡൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് പൈസ അയക്കാൻ പറയും.
QR code.
പിന്നെ അതുപോലെ തന്നെ ഒരുപാടൊക്കെ നമ്മളെ ചാനലാന്നുള്ള വ്യാജന മെസ്സേജ് അയക്കും. ഇങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അത് നമ്മളെ കുടുംബം, യൂട്യൂബ് കുടുംബങ്ങളും അതുപോലെ ഫേസ്ബുക്കിൽ നിന്നെല്ലാം നമ്മളെ വിളിച്ചിട്ടും എല്ലാം അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായേ, അതുകൊണ്ട് അറിയുന്നുണ്ടായിട്ടില്ല. കുറേ ചാനലുകളുണ്ട്. അതുകൊണ്ട് ഒന്ന് നമ്മളിങ്ങനെ സ്റ്റോപ്പാക്കിയിട്ട് അവരുടെ അടുത്ത് നമ്മളിങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കേസ് കൊടുത്ത് തുടങ്ങുമ്പോഴേക്ക് അത് പുതിയതായിട്ട് തുടങ്ങിക്കൊണ്ടുണ്ടായി. അപ്പോൾ അതിനെതിരെ നമ്മളൊരു നടപടി എടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ വീണ്ടും കേസ് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി കുറച്ച് ദിവസം മുന്നേ. പോയ സമയത്ത് നമ്മളെ മട്ടന്നൂരിലുള്ള ശിവദാസ് സാറിനാർന്ന് കണ്ടു. നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു അവിടെ.
ആ.
അപ്പോൾ മട്ടന്നൂരിനുള്ള ശിവദാസ് സാറ്,
ശിവദാസ് സാറാണ്.
സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ SI ആണ്, എല്ലാവർക്കും അറിയാം.
അതെ അതെ, അവർ സിനിമയിലും എല്ലാം ഉള്ള.
സിനിമയെല്ലാം
അപ്പോൾ അങ്ങനെ സാറാണെന്ന് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ അതുപോലെ തന്നെ ഈ ഇൻ്റർനെറ്റ്, ഇപ്പോഴത്തെ ഈ ഇൻ്റർനെറ്റ് കാലഘട്ടത്തിൽ നടക്കുന്ന കുറേ തട്ടിപ്പുകൾ, എന്താ പറയുക, നമ്മളെല്ലാവരും ഫോൺ ഉപയോഗിക്കുന്നതാണ്.
നമ്മളെല്ലാവരും ഫോണും നെറ്റും എല്ലാം ഉപയോഗിക്കുന്നവരാണ്, ഉപയോഗിക്കാണ്ടിരിക്കാൻ പറ്റൂല നമുക്ക്.
അതെ അതെ, അതിൻ്റെ അകത്ത് നടക്കുന്ന കുറേ ചതിക്കുഴികളെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതൊന്ന് നമ്മളെ എല്ലാ കുടുംബങ്ങളിലേക്കും എത്തണം. ആരെങ്കിലും അങ്ങനത്തെ പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിന്ന് ജാഗ്രത പാലിക്കണം എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കാര്യത്തിൽ കുറേ കാര്യങ്ങളുണ്ട്. പല പല വിധത്തിലാണ് തട്ടിപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല വിധത്തിലാണ് കുറേ കാര്യങ്ങൾ നമ്മൾ അവർ സാറിനെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സാറിനെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ COMMISSIONER സാറിനെടുക്കാൻ നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിച്ചു.
ആ.
അവരൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാം. അതിനു മുമ്പ് എന്ന് പറഞ്ഞാൽ ഏതെല്ലാം വിധത്തിലാണ് ഇത് ഉള്ളതെന്നില്ല നമുക്കൊന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം.
തട്ടിപ്പുകൾ
അപ്പോൾ OTPകൾ നമ്മുടെ അടുത്ത് OTP മേടിച്ചെടുക്കുക, അതുപോലെ തന്നെ നമുക്കൊരു മെസ്സേജ് അയച്ചിട്ട് നമ്മളെ കൂടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വാട്സപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ നമുക്ക് വരുന്നൊരു മെസ്സേജിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തൊടുന്നതോട് കൂടിയിട്ട് നമ്മളെ കയ്യിലുള്ള നമ്മളെ ബാങ്ക് അക്കൗണ്ട് ആയാലും നമ്മളെ ഇതുപോലെ സോഷ്യൽ മീഡിയ
ഫുൾ ഫോണിലെ ഗാലറി അടക്കം, നമ്മളെ ഫോണിന്റെ ഗാലറി അടക്കം അവരെ കൈമിലേക്ക് പോകും.
അവരെ കയ്യിലേക്ക്, പിന്നെ അവരെ കയ്യിലതുണ്ടാവും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മളെ പൈസ ആയാലും നമ്മളെ എല്ലാ കാര്യങ്ങളും അത് അവരെ കയ്യിലായി. അപ്പോൾ ഒറ്റൊരു ക്ലിക്കിൽ നമ്മളൊന്ന് തൊടുന്നതോടുകൂടി തന്നെ നമ്മളെ എല്ലാ കാര്യങ്ങളും പോകുന്നു.
അതെ അതെ. നമ്മളിപ്പോ ഇപ്പം മറ്റേ ആമസോണിന്റെ ഫ്ലിപ്കാർട്ടിന്റെ 100-ാം വാർഷികമാണ് ഇത്, ഈ ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ കിട്ടുന്നുള്ള മറ്റേ വരുക.
അതെ, ആ അതെ അതെ, അത് പല തരത്തിൽ മറ്റേ സാറിനെ പറഞ്ഞിട്ടുണ്ട്.
ആ
ഷെയർ ട്രേഡിങ്, മറ്റേ ട്രേഡിങ് ആപ്ലിക്കേഷൻ ആപ്പ് വഴി അങ്ങനെ.
ആ
പിന്നെ നമ്മളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ പോലും നമ്മളെ ചാനൽ ഇതായി.
ഡബിൾ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളിത്
അതുപോലെ തന്നെ അറിയാൻ പറ്റുന്ന നമ്മൾ പബ്ലിക്കായിട്ട് വൈഫൈ ഉപയോഗിക്കുന്നത് നമുക്കറിയുന്നേ ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടൽ റൂമിലോ നമ്മൾ മുറി എടുക്കുന്ന സമയത്ത് പബ്ലിക് ഇങ്ങനെ നമ്മൾ പബ്ലിക്കായിട്ടുള്ള വൈഫൈകൾ ചിലപ്പോൾ ഉപയോഗിച്ചിട്ടേക്ക് നമ്മൾ ചിലപ്പോൾ നമ്മളെ ചാനൽ അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും തരത്തിലുള്ള നമ്മളെ ബാങ്ക് ഇടപാടങ്ങ് മറ്റും നടത്തുക.
പബ്ലിക് വൈഫൈ. അതെ അതെ, നെറ്റെല്ലാം യൂസ് ചെയ്യാം ചിലപ്പോൾ നടത്തുക. അതെ,
ആ സമയത്ത് കൂടെ നമ്മളെ ഇത് അല്ലേ
ഹാക്കേഴ്സിന് പെട്ടെന്ന് ഈ കോമൺ വൈഫൈ എല്ലാം പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള.
എടുക്കാം. അങ്ങനെയുള്ള ഒരു പുതിയ അറിവെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കുറേ വഴികൾ പറഞ്ഞു തന്നാൽ കുറച്ച് പറയാം. അതിനകത്ത് കൊറിയർ സർവീസ്, കൊറിയറിൻ്റെ ആളാന്ന് പറഞ്ഞിട്ട് വിളിക്കും. ഇന്ന സാധനം ഉണ്ട്, ഇങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങനെ മറ്റേ അപ്പോൾ നമുക്കൊരു OTP ഉണ്ടാവുന്ന അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കാം. അതുപോലെ തന്നെ ഷെയർ ട്രേഡിങ്, പിന്നെ യോനോ അക്കൗണ്ട് ബി സസ്പെൻഡഡ് നമ്മളെ
അതെ, നമ്മളെ ബാങ്ക് അക്കൗണ്ട് സസ്പെൻഡാന്ന് പറഞ്ഞിട്ട്
ബാങ്ക് അക്കൗണ്ട്
പറഞ്ഞിട്ട്,
അത് പിന്നെ KYC activate ആക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് OTP ചോദിച്ചിട്ട് വിളിക്കാം.
പിന്നെ പാൻ അപ്ഡേറ്റ്, പാൻ കാർഡിൻ്റെ അപ്ഡേഷന് വേണ്ടി, പിന്നെ financial help through social medias, എന്തെങ്കിലും പൈസേൻ്റെ ഇടപാടുകൾ
ആ പാൻ കാർഡിൻ്റെ
ആ ചാരിറ്റി എന്നെല്ലാം പറഞ്ഞിട്ടേ നമ്മളിങ്ങനെ ട്രസ്റ്റിൻ്റെ ആണ്, അപ്പോൾ നിങ്ങളെ ഇത് ബാങ്ക് അക്കൗണ്ട് ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും നമ്മൾ
പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കാം. പിന്നെ അതെ അതെ, പിന്നെ ഫേക്കായിട്ടുള്ള ഈ ഷോപ്പിംഗ് സൈറ്റ്, നമ്മളേതെങ്കിലും ഷോപ്പിംഗ് സൈറ്റിൽ കയറിയിട്ട് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ.
ആ
അതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ ആമസോൺ അല്ലെങ്കിൽ അതിനകത്തെങ്കിലും നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്പർ മാറ്റിയിരിക്കുന്നു അല്ലേ.
ആ അതെ അതെ, ആ അത് ഈ സാറ് പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ
അപ്പോൾ അവരൊന്നും ചോദിക്കുന്ന നമ്പർ അല്ലെങ്കിൽ നമ്മളൊരിക്കലും നമ്മളെ ഫോണിലേക്ക് വന്ന OTPയുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാണ്ടിരിക്കുക.
ഷെയർ ചെയ്യാൻ പാടില്ല.
അതുപോലെ കുറേ കേസുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ എന്തെങ്കിലും ചെറിയൊരു പിഴവായിരിക്കും നമ്മളെ കയ്യിലുള്ളതെല്ലാം നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്.
അതെ
അപ്പോൾ നമ്മൾ ജാഗ്രതയായിരിക്കുക എന്നുള്ളത് ആണ് അതിൻ്റെ അകത്ത് പറയാനുള്ളത്.
അതെ
ഒറ്റ ക്ലിക്ക് കൊണ്ട് നമ്മളെ സമ്പാദ്യം മുഴുവൻ വേറെ ഒരാളെ അക്കൗണ്ടിലേക്ക് പോകും.
അതെ,
UPI വഴി എല്ലാ വിവരങ്ങളും അവരെ അടിച്ചുകൊണ്ട് പോകും.
അതെ.
വളരെ ശ്രദ്ധിക്കുക, അതിന് ജാഗ്രത പാലിക്കുക.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ പൊതുവേ ഉള്ള തെറ്റ് ചെയ്യുന്നവരെ പൊതുവെ ധാരണ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടാലോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ പിടിക്കപ്പെടൂല, അല്ലെങ്കിൽ അത് ആരറിയാനാന്നെല്ലാം വിചാരിക്കും.
സൈബർ ബുള്ളിങ്ങെല്ലാം നടത്തുന്ന സമയത്ത് നമ്മൾ ഈ മെസ്സേജ് ഇടൽ, നമ്മൾ ചിലപ്പോൾ ഇതായിട്ട് മെസ്സേജിൽ ഇടുന്നുണ്ട്.
അതെ,
വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ അവരെ നോട്ടത്തിലൂടെയാണ് പോകുന്നത്.
പോലീസ് സൈബർ സെല്ലിന്റെ അണ്ടറിൽ അവരെല്ലാം കാണുന്നുണ്ട്.
അതെ,
ഒരു കമന്റ് ഇട്ടാൽ പോലും നമ്മൾ IP address വെച്ചിട്ട് നമ്മളെ പിടിക്കാൻ വേണ്ടി പറ്റും.
പിടിക്കാൻ വേണ്ടി പറ്റും. നമ്മളെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം നമ്മളാ ഒരു കേസിൽ പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് ആളെ കിട്ടി.
അതെ, പെട്ടെന്ന് ആളെ നമുക്ക് കിട്ടി.
വളരെ പെട്ടെന്ന് നടക്കുന്ന കാര്യം. അതുകൊണ്ട് നമ്മൾ വേറെ ഏതെങ്കിലും നമ്മളല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നമ്മളെ മക്കളോ ആരും കുട്ടികളെല്ലാം ഏതെങ്കിലും തരത്തിലെങ്ങാനും എന്തെങ്കിലും കമൻസോ കാര്യങ്ങളെല്ലാം വേറെ ഏതെങ്കിലും ഒക്കെ ഉള്ള കാര്യത്തിൽ പോയി ഇട്ടാൽ തന്നെ പിടിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അതെല്ലാം എല്ലാ കാര്യത്തിനും ഇവിടെ നമ്മൾ ഇതിൻ്റെ തായാലുള്ളത് നമ്മൾ.
അതെ. അല്ല, അതേപോലെ തന്നെ നമ്മളിപ്പം കുട്ടികൾ ഫോൺ യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ഇത് അറിയണമെന്നില്ല ഇവരെന്നാ ഇത് ചെയ്യുന്നതെന്ന്.
അതെ,
ഇപ്പൊ നമ്പർ നമ്മൾ അന്ന് കിട്ടിയ കുട്ടി എന്ന് പറയുന്നത് വീട്ടിലെ പേരന്റിന്റെ പേരിലാണ് സിമ്മ്.
ആ ഇൻസ്റ്റഗ്രാം ഉണ്ടാക്കിയ കുട്ടീൻ്റെ, അതെ, പേരൻസിൻ്റെ സിമ്മിലുണ്ടായത് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ടുണ്ടായി ആ കുട്ടീനെ.
അപ്പോൾ ആ അപ്പോൾ നോക്കുമ്പോൾ അതെ, അപ്പോൾ അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ അറിയുന്നില്ല ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ നമ്മളിപ്പം അതിലേക്ക് പോയി കഴിഞ്ഞാൽ ആ കുട്ടിയല്ല രക്ഷിതാക്കളും കൂടി അതിൻ്റെ അകത്തേക്ക് അതിൽ ആ
അതെ, അത് ആ ഒരു തരത്തിലുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും നമ്മളിപ്പോൾ കുട്ടികളെ ഫോണിൻ്റെ മൊബൈൽ ഗെയിം കളിക്കാനെല്ലാം കൊടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ മെസ്സേജ് വരും, നമ്മളത് തൊടുവോ എല്ലാം സംഭവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ കയ്യിലുള്ളതെല്ലാം പോകുന്നുള്ളത് ഒന്ന് ഇത് ചെയ്യാൻ.
അതും ശ്രദ്ധിക്കും.
അത് കൂടാണ്ട് എന്താണ് അങ്ങനെ സംഭവിച്ചാൽ ചെയ്യേണ്ടതെന്ന് കൂടിയിട്ട് നമുക്ക് ശിവദാസ് സാറും അതുപോലെ തന്നെ COMMISSIONER സാറും സംസാരിക്കുന്നത് നമുക്കത് കേട്ടിട്ട് വരാം.
ഞാൻ ശിവദാസ് കണ്ണൂർ, കണ്ണൂർ സ്പെഷ്യൽ ബ്രാഞ്ചിൽ, കണ്ണൂർ സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ചിൽ SI ആയി ജോലി ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ആധുനിക ലോകത്ത് ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ആവശ്യമാണ്, ആവശ്യകതയാണ്. ആ ഇൻ്റർനെറ്റിൽ തന്നെ പല മോശം കാര്യങ്ങളും പല ചതിക്കുഴികളും അതിൽ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. അടുത്ത കാലത്തായി വരുന്ന ഏറ്റവും വലിയ ഒരു സൈബർ ഫ്രോഡുലൻ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് വലിയ തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, ട്രേഡിംഗ്, മറ്റ് പലതരത്തിലുള്ള വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മളെ ആൾക്കാരെ പറഞ്ഞു പറ്റിക്കുകയും അവരിൽ നിന്ന് ഇവർ അയച്ചു കൊടുക്കുന്ന പല ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യുക വഴി വലിയ തരത്തിലുള്ള വലിയ എമൗണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് മാറിപ്പോവുകയും ചെയ്യുന്ന നിരവധി പരാതികൾ ഇപ്പോൾ കണ്ണൂർ സിറ്റി പരിധിയിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ fake online job, online loan application, അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രൊമോഷനാണ് എന്ന് പറഞ്ഞിട്ട് ഉള്ളത്, പലതരത്തിലുള്ള കസ്റ്റമർ സപ്പോർട്ട്. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നമ്മളൊരു കാര്യത്തിന് നമ്മൾ നോക്കുമ്പം ആ കാര്യത്തിൽ നമ്മൾ അതായത് ഒരു ഹോസ്പിറ്റലിൻ്റെ നമ്പറാണെങ്കിൽ ആ ഹോസ്പിറ്റലിൻ്റെ നമ്പറാണ്, കസ്റ്റമർ സപ്പോർട്ടാണ് എന്ന് വിചാരിച്ച് നമ്മൾ വിളിക്കും. പക്ഷേ അത് ഫേക്കായിരിക്കാം. അപ്പോൾ നമ്മൾ അവരുടെ ചതിക്കുഴിയിൽ വീഴുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിൽ ഇതുപോലുള്ള ഒരു ചതിക്കുഴിയിൽ വീണ് നമ്മളുടെ പണമോ അല്ല മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളോ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഉടൻ തന്നെ സമയം തീരെ കളയാതെ 1930 എന്ന നമ്പറിൽ നമ്മൾ വിളിച്ച് കാര്യം പറയുക. അത് കൂടാതെ ഇതിൻ്റെ ഒരു ഓൺലൈൻ പോർട്ടലുണ്ട്, പരാതി നൽകാനുള്ളൊരു ഓൺലൈൻ പോർട്ടലുണ്ട്. www.cybercrime.gov.in എന്ന സൈറ്റിൽ നമുക്ക് പരാതി രജിസ്റ്റർ ചെയ്യാം. ഇതിൽ സമയം വളരെ വിലപ്പെട്ടതാണ്. നമ്മൾ സമയം വൈകുന്തോറും നമുക്ക് നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും നല്ല രീതിയിലുള്ള ബോധവാന്മാരായിരിക്കണം.
അപ്പോൾ ശിവദാസ് സാർ സംസാരിച്ചത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ Kannur city police commissioner Ajith Kumar സാറും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായി. അത് എല്ലായിടത്തും എത്തണം എന്നുള്ളതുകൊണ്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നമുക്കത് കണ്ടിട്ട് വരാം.
നമസ്കാരം, ഞാൻ Ajith Kumar, Kannur city police commissioner. Covid lockdown മുതൽ സൈബർ ക്രൈംസ് നല്ല അധികമായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇതൊരു അവയർനെസ് ക്യാമ്പയിൻ കണ്ണൂർ സിറ്റി പോലീസിൻ്റെ ഭാഗത്ത്, അതുപോലെ തന്നെ kerala സംസ്ഥാന പോലീസിൻ്റെ ഭാഗത്ത് ഞങ്ങൾ നടക്കുന്നുണ്ട്. ഈ സൈബർ ഫ്രോഡിൻ്റെ പ്രത്യേകത വളരെ ചെറിയ സമയത്തിനുള്ളിൽ വലിയ തുക പോകാനുള്ള സാധ്യത ആണ് എല്ലാവർക്കും ഉള്ളത്. അതേസമയം തന്നെ നമ്മുടെ ഭാഗത്തെ അലേർട്ട്നെസ് ആണെങ്കിൽ, നമ്മുടെ ഭാഗത്തെ കുറച്ച് കെയർഫുൾ ആണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഫ്രോഡ് നമുക്ക് എസ്കേപ്പ് ചെയ്യാൻ സാധിക്കും. കുറേ രീതിയിലുള്ള മോഡൽസാണ്. ഏറ്റവും ഡാമേജിങ് ആയിട്ടുള്ള മോഡൽസ് റീസെൻ്റ്ലി നമുക്ക് പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ഫ്രോഡാണ്.
ഇതിലെ സോഷ്യൽ മീഡിയ വഴി ഫ്രോഡസ്റ്റേഴ്സ് ജനങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യും. അവന്മാർക്ക് നല്ല പോലെ കൺവിൻസ് ചെയ്തിട്ട് ഒരു ഫ്രോഡ് സ്കീം, ഫ്രോഡ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കും. അങ്ങനെ ചെയ്താൽ ഫൈനലി കുറച്ച് സമയം കഴിഞ്ഞിട്ട് മനസ്സിലാവും ഇതെല്ലാം ഫ്രോഡാണ്. പക്ഷേ ആ സമയത്ത് വരെ ജനങ്ങളുടെ കുറേ പൈസ പോവുമായിരിക്കും. ഈ മോഡസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഓൾറെഡി കണ്ണൂർ സിറ്റി പോലീസിൽ തന്നെ ലക്ഷങ്ങൾ രൂപ വരെ ആളുകൾക്ക് പോയിട്ടുള്ളതാണ്. അതിൽ ഞങ്ങൾ അന്വേഷണം നടത്തിയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ മറ്റൊരു മോഡസ് ഇപ്പോൾ വളരെ അധികമായിട്ട് പൈസ നഷ്ടം പോകുന്നുണ്ട്. അതൊരു ഫേക്ക് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ ആയിട്ട് ഫ്രോഡസ്റ്റേഴ്സ് കോൾ ചെയ്തിട്ട് കുറേ രീതിയിലുള്ള അലിഗേഷനോ മറ്റ് പേടിപ്പിച്ചിട്ട് പൈസ എക്സ്റ്റോർഷൻ ചെയ്യുന്നുണ്ട്. ഈ എക്സ്റ്റോർഷനിൻ്റെ ഭാഗമായിട്ട് ഫ്രോഡസ്റ്റേഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട മോഡസ് ആളുകൾക്ക് പേടിപ്പിച്ചിട്ട് മൊത്തത്തിൽ പൈസ ഒരു RBI monitored account, ഒരു ഫേക്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് ഈ പൈസ അവൻ എല്ലാം മോഷ്ടിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതുപോലെ തന്നെ കുറേ മറ്റു മോഡൽസാണ്. For example, fake job scam, fake customer care scam, loan app scam, ഇതുപോലെയുള്ള കുറേ മോഡൽസാണ്. ഈ എല്ലാ മോഡൽസുകളുടെ കുറേ ഇൻഫർമേഷൻ നമ്മുടെ Kerala police website, Kannur city police website, നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ അവൈലബിൾ ആണ്. ഞാൻ എല്ലാവർക്കും അഭ്യർത്ഥിക്കുന്നു, എല്ലാവർക്കും റിക്വസ്റ്റ് ചെയ്യുന്നു, ഈ വെബ്സൈറ്റുകളിലേക്ക് പോയിട്ട്, ഈ സൈറ്റുകളിലേക്ക് പോയിട്ട് ഈ അവയർനെസ്സിൻ്റെ കാര്യങ്ങൾ കുറച്ച് പഠിച്ചിട്ട് മനസ്സിലാക്കുക. നമ്മുടെ സേഫ്റ്റി ഇൻഷുർ ചെയ്യാൻ വേണ്ടി ഏറ്റവും ബേസിക് റൂൾ ഓഫ് തം ആണ് നമ്മുടെ പ്രൈവറ്റ് ഡേറ്റ, അതായത് OTP, Aadhaar number, bank account details ഒരിക്കലും കൃത്യമായിട്ട് വെരിഫൈ ചെയ്യാതെ സ്ട്രേഞ്ചേഴ്സ് ആരെങ്കിലുംക്ക് ഷെയർ ചെയ്യണ്ട. തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒരിക്കലും നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വിതൗട്ട് വെരിഫിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണ്ട. ഇല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് മറ്റൊരു ആൾ നിങ്ങളുടെ ഫോണിൻ്റെ കൺട്രോൾ എടുത്തിട്ട് മറ്റൊരു ട്രാൻസാക്ഷനോ പ്രൈവറ്റ് ഡേറ്റ സ്റ്റീൽ ചെയ്യാൻ സാധിക്കും. Do not believe into offers which promise huge returns in very small time. അതായത് അങ്ങനെയുള്ള offer too good to be true ശരിക്കും ഫോൾസ് തന്നെ ആയിരിക്കും.
അതുകൊണ്ടാണ് ഒരു നല്ല വെരിഫിക്കേഷൻ നടത്തിയിട്ട് മാത്രമേ നിങ്ങളുടെ ഹാർഡ് ഏൺഡ് മണി എവിടേക്കും ഇൻവെസ്റ്റ്മെൻറ്റോ മറ്റ് ട്രാൻസ്ഫർ ചെയ്യുക. ഒരു സസ്പീഷ്യസ് ആക്ടിവിറ്റി ആണെങ്കിൽ അത് ഉടൻ തന്നെ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഇൻഫോം ചെയ്യുക. ഇല്ലെങ്കിൽ ഒരു സൈബർ ക്രൈം റിപ്പോർട്ടിങ്ങിൻ്റെ ടോൾ ഫ്രീ നമ്പറാണ് 1930. അതിൽ വിളിച്ചിട്ട് ഉടൻ തന്നെ റിപ്പോർട്ട് ചെയ്യുക. ഒരു സൈബർ ക്രൈം സംഭവിച്ചാൽ അധികം സമയം എടുക്കാതെ പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ നിങ്ങളുടെ കുറച്ച് പൈസ പോലീസ്ക്ക് റിക്കവർ ചെയ്തിട്ട് തിരിച്ചു കൊടുക്കാൻ സാധിക്കും. നിങ്ങളുടെ സേഫ്റ്റി നമ്മുടെ കയ്യിൽ തന്നെയാണ്. Stay alert and stay safe. Thank you.
അപ്പോൾ ആരെങ്കിലും ഇതുപോലത്തെ തട്ടിപ്പുകൾക്ക് ഇരയായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിക്കാനുള്ള നമ്പറും അതുപോലെ തന്നെ വെബ്സൈറ്റിൻ്റെ ID കൂടെ നമ്മൾ താഴെ കൊടുക്കാം. അപ്പോൾ തന്നെ അതിൽ കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങൾ അറിയിക്കേണ്ടതാണ്. നമ്മൾ വളരെ പെട്ടെന്ന് അല്ലേ എന്തെങ്കിലും സംഭവം നടന്നു കഴിഞ്ഞാൽ,
നമ്മൾ നേരം വൈകുന്നതിനനുസരിച്ചിട്ട് അവർക്ക് രക്ഷപ്പെടാനുള്ള ടൈമാണ് നമ്മൾ.
അതെ, അതുകൊണ്ട് അല്ല ചില ചില കേസുകൾ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ കോളെല്ലാം വരും, കേട്ടിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ആയി പോവുക പേടിച്ചിട്ട്. അതെ,
വീഡിയോ കോൾ ചെയ്തിട്ട് നമ്മൾ പെട്ടെന്ന് ഇപ്പുറത്തെ ഭാഗത്തുള്ള ആളെ ഫോട്ടോ കൂടി അതിനകത്ത് വെച്ചിട്ട് മോർഫ് ചെയ്തിട്ടെല്ലാം ഉള്ള വിഷയങ്ങളുണ്ട്.
വെച്ചിട്ട് മോർഫ് ചെയ്യും. ആ,
അപ്പോൾ അതിൽ നമ്മൾ ചിലപ്പോൾ നാണക്കേട് കൊണ്ടോ അല്ലെങ്കിൽ പുറത്തറിയുമെന്നുള്ള പേടി കൊണ്ടോ
അതെ.
പേടിച്ചിട്ടൊന്നും പറയാണ്ടിരിക്കും. അതെ,
ഒരു കാര്യം കൊണ്ട് നമ്മളത് പുറത്തറിയിക്കാണ്ട് അവർ പറയുന്ന പൈസ ചിലപ്പോൾ നമ്മൾ കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്നെല്ലാം വിചാരിക്കും.
കൊടുക്കും.
അത് വീണ്ടും വീണ്ടും അപകടത്തിലേക്ക് വന്ന് എത്തുകയും. അതുകൊണ്ട് അപ്പോൾ തന്നെ പരാതിപ്പെടാനുള്ള നമ്പറും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളെ കുടുംബത്തിലെ ഓരോരുത്തർക്കും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും തരത്തിലുള്ള സൈബർ തട്ടിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിനായി തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ പോലീസായിട്ട്. അപ്പോൾ ഈ ഒരു അറിവ് നമ്മളെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും എത്തിക്കണം എന്നുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതെല്ലായിടത്തും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലത്തെ കാര്യങ്ങളിൽ ഏതെങ്കിലും ആരെങ്കിലും മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ OTP അയക്കോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യുക. അപ്പോൾ ഇത് ഇൻ്റർനെറ്റ് യുഗമാണ്, എല്ലാവരും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണ്.
അതെ.
ഇതുപോലത്തെ സ്കാമുകളിൽ പെട്ടുപോകാം. അങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ kerala പോലീസിൻ്റെ സഹായം നമ്മൾ തീർച്ചയായിട്ടും തേടാൻ വേണ്ടിയിട്ടുള്ള നമ്പറും വെബ്സൈറ്റും കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഈ ഒരു അറിവിട്ടോടെ നമ്മൾ നമ്മളെ കുടുംബത്തിലേക്ക് അറിയിക്കുമെന്ന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആർക്കും ഇങ്ങനെ ഒന്നും പെട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എല്ലാവരും ജാഗ്രത പാലിക്കുക. Thank you.